ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാറക്ക്. അപ്പോൾ പള്ളിയൊക്കെ പിന്നതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് കുറച്ച് ക്ലിപ്പ് ഇങ്ങനെ എടുത്തു വെച്ചാണ്. മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇവിടേക്ക് തിരിയാൻ പറ്റിയിട്ടില്ല. വീട്ടിൽ ഒരുപാട് പണിക്കാരുണ്ട്. ഇന്റർലോക്കിന്റെ പണിക്കാരുണ്ട്, പിന്നെ അലുമിനിയം ഫാബ്രിക്കേഷന്റെ പണിക്കാരുണ്ട്, തൊടി വൃത്തിയാക്കാൻ ഒരാളുണ്ട്. പിന്നെ മെയിൻ പണിക്കാരത്തി കുറച്ച് ദിവസമായിട്ട് ഇവിടെ പണി തന്നെയാണ്. ഇന്ന് പോലെ എന്താണ് സിനുവിന്റെ വീട്ടുകാർ അവനോ ഉപ്പിമ്മയൊക്കെ വരികയാണെന്ന് പറഞ്ഞ് പെര വല്ല വൃത്തിയിൽ കിടക്കണോന്ന് പറഞ്ഞിട്ട് നിന്ന് പണിയെടുത്ത്. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് വെയ്ക്കും പോലെ എടുത്താൽ പോലെ, എന്തിനാ അതിങ്ങനെ മല്ലിക്കെട്ടി. ഇന്നലെ രാത്രി ഞങ്ങൾ ഉറങ്ങുന്ന ടൈം അപ്പോഴേന്നറിയോ, 1 മണി. ഞാനും സീനും ഇന്നലെ രാത്രി ഉറങ്ങുന്ന ടൈം 1 മണി അലേഹി. ഓക്കെ, അതായത് ആ കിച്ചണ് കുറേ അങ്ങോട്ട് കഴുകി അങ്ങോട്ട് വെക്കും, കുറേ കഴുകി ഇങ്ങോട്ട് വെക്കും, ഒന്നൊന്നും വിശ്വാസം തീരാത്തൊരു മനുഷ്യത്തിയുണ്ടോ ഗൈസ്. അത് ഇന്ന് ഇത്രയും നേരം ഞാൻ ഇന്നലെ രാത്രി ഒരുവിധം കിച്ചന്റെ പണി കഴിഞ്ഞിട്ട് കടന്നുറങ്ങിയ ആളാ. ഇന്ന് രാവിലെ നീച്ചപ്പോൾ അതിനേക്കാൾ അപ്പുറം ആക്കി വെച്ചിട്ടുണ്ട് കിച്ചൺ. എന്താ എനിക്ക് മനസ്സിന് അത്ര തൃപ്തിയായില്ലേ?
നിങ്ങളാക്കിയൊക്കെ അതുകൊണ്ട് കൊറേ കഴിഞ്ഞല്ലേ ഞാൻ എന്നാ ആക്കാക്കുന്നു.
പാവല്ലേ, ഇടങ്ങേറാവല്ലേ വെച്ചിട്ട് ഞാൻ കുറേ കൂടി കൊടുത്തു ഗൈസ്. ഇന്നലെ ഞാൻ കുളി കഴിഞ്ഞിട്ട് എത്രയോ മണിക്കൂർ നിന്ന് വരുതി റെഡിയാക്കി കൊടുത്തു. അതെന്താ വെച്ചാൽ അവിടെ കിച്ചണിന്റെ ഇതാകൊണ്ട് ഈ വൈറ്റ് കിച്ചണിൽ എണ്ണമഴുക്കും ഒരു തരം ഇങ്ങനെ പിടിച്ച് നിൽക്കുക. അപ്പോൾ അതൊക്കെ തുടച്ചെടുക്കാൻ നല്ല പണിയായിരുന്നു. അങ്ങനെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇപ്പം ഞാനൊരു ഗ്ലാസും പൊട്ടിച്ച് നിൽക്കുകയാണ് അല്ലേ.
നല്ല പണിയുണ്ട് ഗൈസ് വൈറ്റ് കിച്ചൺ.
അപ്പോൾ ഇതുവരെ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഞങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാം ഗൈസ്. ആ ചേച്ചിനെ വിളിച്ചിട്ട് ഇവിടെയൊക്കെ അടിച്ചോരി തുടച്ചതാണ്. വീണ്ടും ഇതാ കിടക്കണോക്ക, വീണ്ടും കിടക്കണോക്ക. ഇത് പിന്നെ അപ്പുറത്ത് കൂടെ വെള്ളം തെറിച്ചതാണ്.
ആ സംഭവം എന്താ അറിയോ?
ഇതൊക്കെ പിന്നെ അലേഹ അവിടുന്ന് വലിച്ചിട്ട് കൊടുത്തതാണ്.
ഇത് കഴിഞ്ഞിട്ടാണ് ചേച്ചിനോട് ഞാൻ വരാൻ പറയാൻ വിചാരിച്ചത്. പിന്നെ ഒഴിവില്ല. ഇത് കഴിഞ്ഞ് ഈ പണി കഴിഞ്ഞിട്ടും ചേച്ചിനോട് ഞാൻ വരാൻ പറയാൻ ചേച്ചി.
ആ
അപ്പൊ അതിന് ഒഴിവില്ലായിരുന്നു.
ഒഴിവില്ലാന്ന് പറഞ്ഞു.
അപ്പൊ ഏതായാലും മോള് ബാത്റൂമൊക്കെ വൃത്തിയായി കിട്ടൂലോ.
ഇതാണ് ഗൈസ് ഇപ്പോൾ കിച്ചന്റെ അവസ്ഥ ഇതാണ്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓള് പക്കാ വൃത്തിയാക്കിയാണ് കേട്ടോ. അതായത് ഫ്രിഡ്ജൊക്കെ ഫുള്ള് തുടച്ച് സെറ്റാക്കി, ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വരെ എല്ലാം നീറ്റാക്കി ക്ലീനാക്കി. പിന്നെ ഇതാ ഇവിടെയൊക്കെ അടിച്ചൊരു വൃത്തിയാക്കി, ഇതെല്ലാം സെറ്റാക്കി, അവിടെയൊക്കെ തുടച്ച് എല്ലാം തുടച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ അടിയിൽ കാണുന്ന കച്ച
ഇന്നലെ എന്റെ ജീവിതത്തില് ആദ്യമായിട്ട് എന്റെ ഹസ്ബൻഡ് ഇതിന് സഹായിച്ചു ഗൈസ്.
പിന്നെ അന്ന
എനിക്ക് തന്നെ ഞാൻ മിണ്ടാ എന്താ ഇപ്പൊ എടുക്കണേ ചേച്ചി ഞാന്.
എടി ഞാനൊക്കെ അന്ത്യോളം വെയിൽ കൊണ്ട് കല്ല് പണി എടുത്ത ആളാ. പിന്നെ എൻ്റെ അടുക്കള കഴുകാൻ എനിക്ക് വലിയ പണിയൊന്നുമില്ല.
എത്തിന് നിങ്ങൾ അങ്ങനെ ഇങ്ങനത്തെ കാര്യത്തിൽ നിങ്ങൾ വരവില്ലല്ലോ. ഞാൻ എന്താ
അതൊക്കെ തുടക്കിട്ടോ. ഇത് തുടച്ച് ഈ തുടച്ച് തന്നെ ഈ തുടക്കണ എന്തിനാ?
നിങ്ങളെ കുറച്ചാണ് കൊടുക്കണേ.
ഞാൻ അവിടെയൊക്കെ ഞാൻ തുടച്ച് വെച്ച രാവിലെ നീച്ചപ്പോ വീണ്ടും അത് മാറ്റി വെച്ചിക്കണ്.
അത് ഇതൊക്കെ പിന്നെ മാറ്റാൻ.
എന്റെ കൊണ്ട് വലിയ ഇടങ്ങാറൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോ അതാ വെളിച്ചെണ്ണകളൊക്കെ ഒഴിച്ച് വെക്കുക. ഇതേമാതിരി വിശ്വാസം തീരാത്ത ആരെങ്കിലും നിങ്ങളുടെ പെരയിലുണ്ടെങ്കിൽ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ചെയ്ത പണി തന്നെ ഈ 2-3 വട്ടം ചെയ്യുന്ന ആൾക്കാർ.
ഇത് വിശ്വാസമല്ല, ഇതിന് പറയുന്നതെന്നറിയോ, പിരാന്ത് എന്നാണ്. കാരണം അടുക്കള ഓൾറെഡി ഇന്നലെ ഞാൻ ഫുള്ള് വൃത്തിയാക്കിയതാണ്. രാവിലെ വന്നപ്പോൾ ഇന്ന് കുക്ക് ചെയ്തിട്ടും കൂടിയില്ല പറഞ്ഞ.
അടുക്കളന്റെ കോലൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല.
അതെങ്ങനെ അടുക്കള വെപ്പും തീനാവുമ്പോ അതിന്റെ കോലെങ്ങനെ ആവും?
അങ്ങനെയും അപ്പൊ ആക്കൊന്ന് നമ്മളെ വൃത്തി എന്തായാലും കേടരും.
ഏഹ്?
നമ്മള് അത് ഇനിയിപ്പോ വൈറ്റുന്നില്ല, ഏതായാലും അങ്ങനെ തന്നെ ഉണ്ടാവുക.
ബേബി എവിടെ വെച്ചത്? ബേബി
ബേബി എവിടെ ചോദിച്ചോക്ക് പറഞ്ഞേ.
ദാ ബേബി.
ഏട് ബേബി? അല്ല മോളെ, ബേബി എവിടെ?
ബേബി എവിടെ? ദാ ബേബി, ദാ ദാ.
എവിടെ?
ദാ ബേബി. ഏയ്.
നോക്കില്ലേ, ഓല ഇറങ്ങി നടക്കുക.
നിജാസോ? ഇതൊക്കെ ആരാ ആരാ ഇതാരാ നോക്ക്. തിഞ്ഞാണ്, തിഞ്ഞ തിഞ്ഞ.
അതാടി.
അങ്ങനെ നമ്മൾ ഇവിടെ ഇന്റർലോക്ക് ചെയ്യിച്ചു കേട്ടോ. അതായത് നമ്മുടെ കിച്ചന്റെ ഈ ഒരു ഏരിയ ഉണ്ടായിരുന്നു. ഈ ഒരു ഏരിയ ഞാൻ അങ്ങോട്ട് പറഞ്ഞായിരുന്നു, നമുക്ക് ഇവിടെ മുതൽ ഇവിടം വരെ ഇനി മഴക്കാലത്ത് എന്താക്കാം, അയക്ക കെട്ടാം. അതിന് ഇനി എവിടേക്കും തരേണ്ട ആവശ്യമില്ല. ഇവിടെ അയക്കല്ലാത്ത പ്രശ്നമാണ്. അപ്പം ഞാൻ അയക്ക കെട്ടാനൊരു സ്ഥലം ഇവിടെ ഇതിന്റെ പണി, കിച്ചന്റെ പണി, സ്ലാബും കാര്യങ്ങളൊക്കെ നിങ്ങളന്ന് കണ്ടല്ലോ. ഇനി ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു പാത്രങ്ങൾ വെക്കാനുള്ള ബോക്സ് വെക്കുന്നുണ്ട്. അപ്പം അതിന്റെ പണി ഇൻഷാ അല്ലാ എടുക്കണം. പിന്നെ ഇവിടെ ഇറങ്ങുന്നിടത്ത് ചെറുതായിട്ടൊരു ഇന്റർലോക്ക് വെച്ചിരിക്കുന്നത്. പിന്നെ മൊത്തം നൂറുപായ്ക്ക് നാല് പുറം വൃത്തിയാക്കുന്ന പരിപാടിയാണ്. ഇത് മൊത്തം ക്ലീൻ ചെയ്ത് സെറ്റാക്കണം കേട്ടോ. ഇന്ന് ഇടി പറ്റിയവനെ പാമ്പ് അടിച്ചു എന്ന് പറഞ്ഞ മാതിരിയാണ്. പണിക്കാരൊക്കെ വന്നപ്പോൾ കറണ്ടാണ്ട് പോയി. ഇപ്പോൾ ഇത് ഇൻവേർട്ടറിലാണ് അത് കത്തുന്നത്. പക്ഷെ ഇവിടെ മെഷീനിൽ കത്തുന്നുണ്ട്, ഒരു സാധനം വർക്കിംഗ് അല്ല. 5 മണിക്ക് അത്ര കറണ്ട് വരുള്ളൂ. ഓക്കെ, ഒരു ഇത്ര ദിവസം വരാതെ ഇന്നാ ഒന്ന് വന്നത്. അപ്പോൾ ഇന്ന് കറണ്ടും ഇല്ല. വർക്കുകൾ കണ്ടില്ലേ, നമ്മുടെ നടുമുറ്റത്തിന് ഗ്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച ഗ്ലാസ് അല്ല, ഒരു വെറൈറ്റി ഗ്ലാസ്സാണ്. വെറൈറ്റി ഇതൊക്കെ നമുക്കൊന്ന് അടിച്ച് കഴുകാനുള്ളതാണ് കേട്ടോ. ഈ ഉടക്കൊന്ന് ഇവിടുന്ന് മാറ്റണം. കാരണം നല്ല മഴ പെയ്യുമ്പോൾ എന്താണ് നമ്മുടെ നടുമുറ്റത്തിലേക്ക് വെള്ളം ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ സ്പ്രേ ചെയ്ത മാതിരി ഇലയുമ തട്ടിയിട്ട് തെറിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇടക്കിടക്ക് ഉമ്മാക്ക് ഇങ്ങനെ തുടക്കേണ്ട, ഉമ്മാക്കും സിനുവിനൊക്കെ ഇങ്ങനെ തുടക്കേണ്ട അവസ്ഥ വരികയാണ്. അപ്പോൾ എന്താക്കി ഞാൻ തുറക്കണ ടൈമിൽ തുറക്കുകയും ചെയ്യുക, അടക്കണ ടൈമിൽ അടക്കുകയും ചെയ്യാത്തുള്ള സിസ്റ്റമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സിസ്റ്റം ഇൻഷാ അല്ലാ വഴിയെ നമ്മൾ ആ സിസ്റ്റം നമ്മുടെ വെക്കുന്നുണ്ട്. അത് ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും വെക്കണ ദിവസം ഞാൻ കാണിച്ചു തരാം. ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടും എന്നുള്ളത് ഷുവറാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ കുറേ മോഡൽസ് ചെയ്ത ആളുകൾക്ക് ഇത് ഒഴിവാക്കാനും പറ്റൂല എന്ന എന്താണ് ഇത് വേണേ ഇനി അതിനുള്ളൊരു സൊല്യൂഷൻ നമ്മൾ അപ്പം പറഞ്ഞുതരും. നൂറുബായി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരു സങ്കടകരമായ കാര്യം കൂടി ഉണ്ട് അല്ലേ ഭായിയെ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു എന്തേ ഭായിന്റെ വൈഫും പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞാന്നല്ലേ ഭായേ? എന്തായാലും പടച്ചോനെ ആ കുട്ടി വിധിച്ചില്ല. എന്തായാലും ആ എന്താണ് നൂർബായിന്റെ എത്ര ദിവസമായി ഭായേ?
അപ്പോ 14 ദിവസമായി.
14 ദിവസമായി. അതായത് വൈഫ് എത്ര മാസമായിരുന്നു? എത്ര മാസമായിരുന്നു?
അവിടെ.
ആ, അല്ല, എത്ര മാസം?
എത്ര മാസം? 9.
9 മാസമായി. അപ്പോൾ ഗൈസ്, 9 മാസമായിരുന്നു വൈഫിന്. ചെക്കൻകുട്ടിയായിരുന്നു. എന്തായാലും പടച്ചോന് ഉത്തരം നൽകി. പ്രസവിച്ചപ്പോൾ തന്നെ കുട്ടി മരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ ഭായിയെ? എല്ലാവരോടും പറയും, പ്രാർത്ഥിക്കാൻ പറയും. ചെറുക്കല്ല, ആള് പാവാട്ടോ. എല്ലാവരും നമ്മുടെ നൂറുബായിന്റെ കുട്ടിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ. ഇതാണ് ബായി കാക്ക. ആര്? ബായി കാക്ക. ടാറ്റ പറ, ടാറ്റ പറ. ബായിക്കൊരു അവ കൊടുക്ക്.
ടാറ്റ.
ഒരു അവ കൊടുക്ക്. ഏയ്. അങ്ങനെ ഗൈസ്, നമ്മൾ താഴത്തെ പെരേക്ക് പോവുകയാണ്. താഴത്തെ പെരയെ പോയിട്ട് അവിടുന്ന് ഗ്യാസും കുറ്റി ഗ്യാസ് അടുപ്പ് എടുത്ത് വരണം. ഓക്കെ, അങ്ങനെ ഭാര്യയും കൂട്ടി പോകുന്നുണ്ട്. സിനു അവിടെ പണിയാവുന്നുണ്ട്, അടുക്കള പണിയാവുന്നുണ്ട്. അലേഹൻ എന്റെ കയ്യിൽ തന്നിരിക്ക് കേട്ടോ. അലേഹ, ഇന്ന് നമ്മൾ ഇടവഴി കൂടെ അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ബായിക്കൊരു ചെക്കൻ കുട്ടിയായിരുന്നു അല്ലേ ബായിയെ? പഠിച്ചോ വിളിച്ചു. എല്ലാവരും ബായിന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ ബായി പ്രത്യേകം പറഞ്ഞിരിക്കണേ അല്ലേ? അപ്പോൾ ചക്കരയുടെ ഡെലിവറിയും ബായിയുടെ വൈഫിന്റെ ഡെലിവറി ഒരേ സമയത്തായിരുന്നു അല്ലേ ബായിയെ? മേ സിസ്റ്റർ ഉള്ളപ്പോഴല്ലേ ഇജ്ജെന്നെ വിളിച്ചത്? അപ്പൊ അപ്പോഴൊന്നും കുട്ടിക്ക് കുഴപ്പമില്ലല്ലോ? ബായി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പ്രസവിച്ചു, ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു, മാഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് എനിക്ക് 2-3 ദിവസം ഫോണ് കിട്ടിയിട്ടില്ല അല്ലേ? ഞാൻ അവിടെ കാരണം പ്രസവിച്ചല്ലോ, ഇങ്ങനെ ആപത്ത് വരുന്നുള്ള കാര്യം എനിക്കറിയൂല. അപ്പൊ ഞാനും ഫോൺ സൈലന്റ് ആക്കിയിട്ട് ആ ടൈമിൽ ചക്കര ഡെലിവറി ടൈമിൽ എന്റെ ഫോണിക്ക് കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഫോൺ സൈലന്റ് ആക്കി ഇട്ടു. അപ്പോൾ അതിൽ ഇവനും കുറേ വട്ടം വിളിച്ചിരുന്നു. ഇവൻ വിളിച്ചത് ഈ കാര്യത്തിനാണ്. എന്റെ കുട്ടി ഇങ്ങനെ എന്താ ബീവിക്ക് എന്താ പറ്റി, വെള്ളം പോയില്ലേ? അങ്ങനെന്തോ കുട്ടി ICUലൊക്കെ ആയിരുന്നു. അവിടെ പാലക്കാടോ ഹോസ്പിറ്റലോ?
ഫസ്റ്റ് ഇവിടെ ഒറ്റപ്പാലം. ഒറ്റപ്പാലമിന് ഐസില്ല പറഞ്ഞിട്ട് അപ്പൊ പാലക്കാട് എടുത്തു.
ആ, ആദ്യം ഒറ്റപ്പാലം ഗവൺമെന്റിൽ പോയി, അവിടെ പറ്റൂല എന്ന് പറഞ്ഞിട്ട് നേരെ പാലക്കാടില്ലേ?
പാലക്കാട് ജില്ലാ ഹോസ്പിറ്റൽ.
ആ, പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ. എന്തായാലും ഇതൊക്കെ അങ്ങനെ നടന്നു. ഇനി ഞങ്ങൾ തറവാട്ടിലേക്ക് എത്തിട്ടോ. കറണ്ട് കമ്പി മാങ്ങ മൂച്ചി പറ്റിയില്ലേ?
ഒക്കെ വെട്ടിട്ട്.
കേട്ടില്ലേ? ചക്കതാ കൊണ്ടേ കൂട്ടാൻ വെച്ചോ?
ഇതാ പോയി.
ഏ?
ഇന്നലെ ഞാൻ പണിക്ക് പോയി അവിടെ.
ആ പെരയിലത്തെ പഴയ പെരയിലത്തെ ഗ്യാസും കുറ്റിയും ഗ്യാസ് അടുപ്പൊക്കെ ഇനി പുതിയ പുരയിലേക്ക് കൊണ്ടുപോവാണ്. ഇപ്പോൾ ഗ്യാസും കുറ്റി ധരിക്കണേ, ഇനി ഗ്യാസ് അടുപ്പുണ്ട്. അപ്പോൾ എന്തിനാ അതൊക്കെ ഇരുന്ന് നാശാക്കണേ? നമ്മളിനി അവിടെ അടുപ്പുണ്ടാക്കാത്ത കാരണം എന്താന്ന് ഞങ്ങളോട് പറഞ്ഞു. ഇന്നലെ ഞാൻ അടുപ്പുണ്ടാക്കണില്ല എന്ന് പറഞ്ഞ്.
പിന്നെ അത് പോവോ?
പോവോ? ആ ഒരു കവറിലിടാ.
ആ.
അതൊക്കെ ഒരു കവറിലിടാ കേട്ടോ. അലേഹ എവിടെ?
കവറുണ്ടോ?
ഏ ഏ അലേഹനെ അവിടെ ഇട്ട് പോന്നാ. ഈ ഞാനോട് നോക്കാൻ പറഞ്ഞല്ലേ പയ്യെ. ഞാൻ റോട്ടിൽ വരാട്ടോ, കാറിന്റെ അവിടെ നിർത്തിക്കോ.
ഓക്കെ.
അലേഹ, ആകാശ്, നമ്മളിനി നേരെ.
ഇത് കൊടുക്ക.
അത് പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ആ, അത് പൊട്ടിത്തെറിക്കൊന്നുമില്ല. ഗൈസ്, ഫൈനലി ആ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുന്ന് വെച്ച് മൊത്തത്തിൽ ഇപ്പോഴും പണി ഫുള്ള് തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ തുടങ്ങി, ഇന്നലെ രാത്രി തുടങ്ങിയ മല്ലിക്കെട്ടലാണ്. കുടിയിരിക്കുന്ന ടൈമിൽ നമ്മൾ ഇത്ര പണിയെടുത്തിട്ടില്ല. ഏയ്, അപ്പോൾ അടുക്കള ഞാൻ പണിയെടുത്താൽ എനിക്ക് എന്റെ മാതിരി ചെയ്യണം എന്നാണ്. അത് ചെയ്തോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, സിനുവിനെ കുറ്റം പറയുന്നില്ല കേട്ടോ. ഞാൻ അവളോട് പറഞ്ഞു ഹെൽത്ത് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. ഗ്ലാസ്സൊക്കെ തുടച്ച് കഴിയുമ്പോൾ തുടച്ച് മിനിക്ക് അപ്പോൾ പൊട്ടിക്കണുണ്ട്, ഇട്ട് പൊട്ടിക്കണുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അടിയിലൊക്കെ പോയി ഗ്യാസും കുറ്റിയൊക്കെ എടുത്തു കൊടുന്നു. എന്തായാലും ഒരു മഴയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ട് വർക്ക് ഏരിയ പണി ഫുള്ള് ഫിനിഷാവും. ഇപ്പോൾ ഏകദേശമൊക്കെ ഫിനിഷായി, ഇനി കുറച്ചും കൂടി പണിയുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ ഫുള്ളാവും. ഈ പണി ഇങ്ങനെ തന്നെ നമ്മൾ എന്തെങ്കിലും തൊട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഫുള്ളാക്കാൻ വേണ്ടി നോക്കും. ഇപ്പോൾ കണ്ടങ്ങൾ മുകളിൽ ഗ്ലാസ്സൊക്കെ ഇട്ടു, ആ ഒരു വെളിച്ചം വീട്ടിലേക്ക് വീണ്ടും വന്നു. ഇനി മഴ പെയ്തിട്ടുള്ള സിറ്റുവേഷൻ ഒന്ന് നോക്കണം. അവരൊക്കെ അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണെന്ന് പറഞ്ഞായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞ പുതിയ മണവാളിലും മണവാട്ടിയുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരെയൊക്കെ പരിചയപ്പെടാം. കല്യാണത്തിന്റെ അന്നൊന്നും നമുക്ക് പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അല്ലേ അലേഹ? അലേഹനെ കൊണ്ടാണ്. അലേഹ അവിടെ നേരാക്കും, അത് പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ.